Kottayam നെല്ലാപ്പാറയിൽ വിദ്യാർത്ഥികളുമായി വിനോദയാത്രയ്ക്ക് പോയ bus അപകടത്തിൽപ്പെട്ടു. Thiruvananthapuram Thonnakkal government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകട സ്ഥലത്തു നിന്നും ഷിനോജ് ജസ്റ്റി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷിനോജ, കുട്ടികളുടെ ആരുടെയെങ്കിലും ആരോഗ്യസ്ഥിതിയിൽ ആശങ്കപ്പെടേണ്ടതുണ്ടോ? അപകടവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെ ഷിനോജ്?
മോത്തി, പാലാ തൊടുപുഴ റൂട്ടിൽ ഇന്നലെ രാത്രി 12:45 നെല്ലപ്പാറ ചൂരപ്പേട്ട വളവിലാണ് ഇത്തരത്തിൽ ഈ അപകടമുണ്ടാകുന്നത്. Thiruvananthapuram Thonnakkal government higher secondary സ്കൂളിൽ നിന്ന് വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്ന സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. 3 ബസ്സിലാണ് ഈ വിനോദയാത്ര കഴിഞ്ഞ സംഘം മടങ്ങി വരുന്നത്. കൊടൈക്കനാലിൽ നിന്ന് മടങ്ങി വന്ന സംഘമാണ്. അതിൽ ഒരു ബസ്സാണ് ഇത്തരത്തിൽ ഈ ചൂരപ്പേട്ട വളവിൽ വെച്ച് ഇന്നലെ രാത്രി 12:45 മറിയുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ ബസ്സാണ്. ചില്ല് പൂർണ്ണമായും തകർത്താണ് ഈ കുട്ടികളകത്തുണ്ടായിരുന്ന കുട്ടികളൊക്കെ തന്നെ പുറത്തേക്ക് എടുത്തിരിക്കുന്നത്. 43 വിദ്യാർത്ഥികളും 6 അധ്യാപകരും സഹിതം 49 പേരാണ് ഈ വാഹനത്തിൽ ആകെ ഉണ്ടായിരുന്നത്. ഇതിൽ 36 പേർക്ക് പരിക്കേറ്റു. ഇതിൽ 6 പേരുടെ പരിക്ക് ഗുരുതരമാണ് എന്നാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. ഈ 6 പേരെയും പാലായിലുള്ള ചേർപ്പുങ്കലിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ നിലവിൽ ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. സ്ഥിരം ഇത്തരത്തിൽ ഈ അപകടം നടക്കുന്ന ഒരു മേഖലയാണ് ഇത്തരത്തിൽ ഈ ചൂരപ്പേട്ട വളവ് എന്നാണ് ഈ നാട്ടുകാർ ഉൾപ്പെടെയൊക്കെ പറയുന്നത്. ചില നാട്ടുകാരൊക്കെ തന്നെ നമുക്കിപ്പോൾ ചേരുകയാണ്. ഇത്തരത്തിൽ സ്ഥിരം അപകടം നടക്കുന്ന സ്ഥലമല്ലേ?
സ്ഥിരം അപകടം നടക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം ഒരു മാസത്തിലൊരു 30 വണ്ടിയെങ്കിലും ഈ പ്രദേശത്ത് വീഴും. നമ്മൾ പലതവണ അധികാരികളോട് ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്, നെല്ലാപ്പാറ മുതൽ ഈ കുറിഞ്ഞി വരെ മേഖലകളിൽ യാതൊരുവിധ സിഗ്നൽ സംവിധാനങ്ങളുമില്ല. അപകട മുന്നറിയിപ്പ് ബോർഡുകൾ പോലും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. അപ്പം നമ്മൾ സ്ഥിരം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പല മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. എന്നിട്ടും അധികാരികൾ യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല. കാരണം എൻ്റെ വീട് ഈ തൊട്ട് താഴെയാണ്. സ്ഥിരം നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തെങ്കിലും നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതിപ്പോ ഇന്നലെ അപകടം നടന്ന സമയത്ത് ഉണ്ട്.
രാത്രി 1 മണിക്കാണ് ഇത്. 3 ബസ് ഉണ്ടായിരുന്നു. അതിൽ നടുക്കത്തെ ബസ്സാണിത്. അവർ നെല്ലാപ്പാറന്ന് കാപ്പി കുടിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ അശാസ്ത്രീയമായിട്ടുള്ള റോഡിൻ്റെ നിർമ്മാണമാണ് ഇവിടുത്തെ സ്ഥിര അപകടത്തിന് കാരണം.
എന്തായാലും അശാസ്ത്രീയമായ റോഡിന്റെ നിർമ്മാണമാണ് ഇത്തരത്തിൽ ഈ അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും ഈ പരിക്കേറ്റ നിലവിൽ ഇപ്പോൾ 6 പേർക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. അവരെ നിലവിൽ ഇപ്പോൾ സ്വകാര്യ ചേർപ്പുങ്കലുള്ള സ്വകാര്യ ആശുപത്രിയിൽ നിലവിൽ ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്.
കുരിശുവളവിൽ ഇവിടെ കയറി ഇട്ട് വെച്ചേക്കാ വണ്ടി താഴോട്ട് പോയിരിക്കാൻ. രണ്ടു വളവിലേ, കുരിശുവളവിൽ കയറി ഇട്ട് വെച്ചേക്കാ താഴോട്ട്
ചേട്ടാ, സ്ഥിരം അപകടം നടക്കുന്ന സ്ഥലം?
ഇത് സ്ഥിരം അപകടം, ആഴ്ച 3 അപകടം ഉറപ്പാണ്.
പോയി.
എന്തെങ്കിലും ചെയ്യാതെ ഇവിടെ ആൾനാശമെല്ലാം ഉണ്ടാകും. ഇതിപ്പോൾ അവിടെ ആ ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് ഇടിച്ച് അവിടെ നിൽക്കുക വണ്ടികൾ.
അല്ല, മിനിഞ്ഞാന്ന് ഇവിടെ നമ്മുടെ ഇവിടെ പൈനാപ്പിൾ തലകുത്തി പോയത് 2-3
പറഞ്ഞായിരുന്നു
അതിന് തൊട്ട് തലേ ദിവസം കാറ് മറിഞ്ഞായിരുന്നു.
ദിവസം മുമ്പ്,
ഈ വളവ് കാറ് കയറി തന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ.
2-3 ദിവസമായുള്ളൂ.
ആഴ്ച 2 ദിവസം എന്നാണുള്ളൂ ഉറപ്പായിട്ടും.
ഏറ്റവും കൂടുതൽ നടക്കുന്ന അപകടം ഇവിടെയാണ് അതിനകത്ത്.
അത് വഴിക്ക് റിവൈഡർ പോലും ഇല്ല. ഈ സാധനം വഴിക്ക് വെച്ചായിരുന്നു കുഴപ്പമിരിക്കുന്നത്. ഇപ്പൊ കോടികൾ കട്ടുണ്ടാക്കി കള്ളന്മാര്.
ഇതിലെ അപകടമുള്ള ഇതിന് തൊട്ട് താഴത്തെ വളവിലും ഈ കരോട്ടെ വളവിലും കയറി ഇട്ട് വെച്ചേക്കാ. താഴെ ഒരു 50 താഴ്ച, താഴെ പോയിരിക്കാൻ കയറി ഇട്ട് വെച്ചേക്കുവാ. വണ്ടി മറിഞ്ഞ് മതിലിടിഞ്ഞ് താഴെ പോയതാ. ഇനി പോകാതിരിക്കാൻ വേണ്ടി കയറി ഇട്ട് വെച്ചേക്കുവാ. നമ്മുടെ അധികാരികളുടെ കാര്യം.
കോടികൾ കട്ടതല്ലേ, പിന്നെ എന്നാ കുഴപ്പമിരിക്കുന്നത്?
ഇവന്മാരെയൊക്കെ പിടിച്ച് കൃത്യം അടിയെ കൊടുക്കണ്ടേ അതോറിറ്റിക്കാർ വരുമ്പോൾ? ജനങ്ങളെ പ്രതികരിക്കാൻ തന്നെയാ കുഴപ്പമിത്.
അതുകൊണ്ട് നീ നാട് നന്നാ.
എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി വിനോദയാത്ര കഴിഞ്ഞ് കൊടൈക്കനാലൊക്കെ കണ്ട് മടങ്ങി വരുന്ന സംഘമായിരുന്നു. 3 ബസ്സിലായിട്ടാണ് അവർ മടങ്ങി വരുന്നത്. അങ്ങനെ മടങ്ങി വരുമ്പോഴാണ് അതിൽ ഒരു bus ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്നത്.
ശരി ഷിനോജ്, ഏതായാലും കുട്ടികളുടെ ആരോഗ്യ നിലയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
36 പേർക്ക് പരിക്കേൽക്കുന്നു. അതിൽ 6 പേരുടെ പരിക്ക് ഗുരുതരമെന്നാണ് ആശങ്ക.
പക്ഷേ അല്പം പരിക്കുകളുണ്ട് ഇവർക്ക്. ആശുപത്രിയിൽ ചികിത്സയിലാണ്. അശാസ്ത്രീയമായ നിർമ്മാണം അപകടത്തിന് കാരണമായി എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്.